നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഇന്ന് അമ്മമാരെ കഴിഞ്ഞ ഒരാഴ്ച കാലത്തെ പരാതികളെല്ലാം ഒന്ന് കേട്ടതാണ്. അപ്പൊ എല്ലാ ആഴ്ചകളിലും ഇവിടെ അമ്മമാര് ഒരാഴ്ച അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ പരാതികൾ, അവർ പരസ്പരം ഒരുമിച്ച് താമസിക്കുകയല്ലേ, അപ്പൊ പരസ്പരം പലർക്കും പല പരാതികൾ കാണും, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ചകളൊക്കെ ഉണ്ടാവും എന്ന് അമ്മമാരുടെ അടുത്ത് പരസ്പരം ഞങ്ങൾ ചോദിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പൊ അമ്മമാരുടെ പരാതികളൊക്കെ കേൾക്കാൻ രസമാണ്, ചില അഭിപ്രായങ്ങളൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് ചിരി വരും. അപ്പൊ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്താൽ എന്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പൊ നേരെ വീഡിയോയിലേക്ക്.
ഈ കൊള്ളരുതാത്ത ചീത്ത വിളിക്കുന്നവരെല്ലാം അങ്ങ് പുറത്ത് തള്ളിയാൽ നമ്മുടെ ഗ്രാമത്തിന് ഐശ്വര്യം ഉണ്ടാകുമെന്നാ പറഞ്ഞത്.
നമ്മുടെ ഇവിടെ ചീത്ത വിളിക്കാറുണ്ടോ?
അവർ പിന്നെ എല്ലാം ചീത്ത വിളിക്കാരല്ലേ.
ആരാ അതൊന്ന് പറയുവോ?
അങ്ങനെ പറയാനൊക്കത്തില്ല, എല്ലാരും വിളിക്കും, ഞാനും വിളിക്കും.
അങ്ങനെ പറയരുത്. എന്നെ ഇന്നാര് ചീത്ത വിളിച്ചു, ഞാനും തിരിച്ചു വിളിച്ചു, അങ്ങനെ പറയാൻ പറ്റുമോ?
അങ്ങനെയും പറയാം.
ആ, ഒന്ന് പറഞ്ഞേ.
എന്നെ കൂടുതലും വിളിക്കുന്നത് താമര.
താമര.
ആ,
ആ, താമര. പിന്നെ ഭാനുമതി.
ഭാനുമതി. ആ, നമ്മുടെ രാധാമണിപ്പിള്ള.
രാധാമണിപ്പിള്ള. ആ,
ഇങ്ങനെയുള്ളവരെല്ലാം വിളിക്കും. ഞാൻ ചീത്തയായിട്ട് വിളിക്കുകയില്ല.
താമര, രാധാമണിപ്പിള്ള, ഭാനുമതി, ഇവര് മൂന്ന് എന്തോ ഞാൻ ചീത്ത വിളിക്കുന്നത്?
ആ, എന്തെങ്കിലും ഒന്ന് മുട്ടിയാ മതി, ചീത്ത വിളിക്കും.
അവര് ചീത്ത വിളിക്കുവോ? നല്ല ഭാഷയൊന്നും ഉപയോഗിക്കത്തില്ല.
ആ, നിന്നെ പുറത്തോട്ട് കളയാൻ പറയാടിയെന്ന് പറഞ്ഞു.
ഓ, ആ, അപ്പൊ അവര് വന്ന പോലല്ലേ ഉള്ള അമ്മയും വന്നത്?
രാധാമണി പിള്ള. അതെനിക്കറിയാൻ ഒക്കുന്ന മോനെ.
അങ്ങനെ ഇവിടെ എങ്ങനെ എല്ലാരും ഒരുപോലെ വന്നേക്കുന്നെ?
ഞാനിവിടെ ഇരിക്കുന്നേ എന്ന് പറയാം.
ആ.
നീ വിടണ്ട എന്ന് പറഞ്ഞാൽ രണ്ട് കൈ കൊണ്ട് കാലിലേക്ക് അവിടെ ഇരിക്കും.
ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അടുത്ത ആഴ്ച വരുമ്പോ എന്റെ അടുത്ത് പറയണേ. ഇങ്ങനെയുള്ളവരെ നമുക്ക് വേറെ വഴി നോക്കാം.
ഓ.
കേട്ടോ?
ഓ.
ഇവിടെ ചീത്ത വിളി വേണ്ട, നമുക്ക് പരസ്പരം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പോവാം.
പരേരിക്കും.
എന്തിനാ ഈ അമ്മ ചീത്ത വിളിക്കുന്നേ?
ഞാനൊന്നും ചീത്ത വിളിച്ചില്ല. എളുപ്പം പറയാനുള്ള അയാൾ പറഞ്ഞു.
കൂടെ സംസാരിച്ചിട്ട്
നമ്മൾ ചീത്ത വിളിക്കരുത് നമ്മൾ പറഞ്ഞിട്ടില്ലയോ?
ഞാൻ പറഞ്ഞില്ല.
പിന്നെ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അവര് പറഞ്ഞെന്ന് പറയുമ്പോ
അതിന് അപ്പോൾ ചോദിച്ചതിന് മറുപടി പറയാം.
ചോദിക്കുമ്പോ മറുപടി പറയുന്ന പറഞ്ഞാൽ നല്ല മറുപടി പറയരുത്.
അതെല്ലാം എനിക്കറിയാം.
നിങ്ങളൊക്കെ ഇത്രയും പ്രായമുള്ളവരാ, എല്ലാ പ്രാവശ്യവും ഞാൻ നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരത്തില്ലയോ? ഈ ചീത്ത പറയാതെ നമ്മൾ ബാക്കിയുള്ള രീതിയിൽ കാര്യങ്ങൾ പറയണം. അവർ ചോദിച്ചാൽ അതിന് മറുപടി പറഞ്ഞു, ചീത്ത പറയരുത്. ഭാനുമതി അമ്മേ, അതെന്താ ഒരു ഭാനുമതി അമ്മ ചീത്ത വിളിക്കുന്നത് എന്തിനാ?
ചീത്ത വിളിക്കുന്നെന്ന് പറഞ്ഞാൽ അവൻ കാവം തുപ്പി അവിടെ ഒഴിക്കരുത്. കാലെ ചെരുപ്പില്ല, മണ്ണ് ചൂടായാൽ നടക്കാനൊക്കത്തില്ല. ഈ കാണിക്കുന്ന വൃത്തികേടാന്ന് പറയുമ്പോൾ ഇത് ചീത്തയാന്നോ?
അമ്മേ, അമ്മ, അവര് കാണിക്കുന്ന തെറ്റാണെങ്കിൽ അത് നമുക്ക് ഒന്നീ ഞങ്ങളടുത്ത് അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തു കൊടുക്കാൻ പറയണം.
ഈ ഇതാന്നോ? ഇവരെ ഞങ്ങൾ കൊണ്ടുവന്നോ? മാവേലിക്കരയൊന്നും ഇവിടെ ഉള്ളവരാരും കൊണ്ടുവന്നില്ല. ഞങ്ങളെ എന്തിനാ ഈ അപരാധം പറയുന്നു?
അപ്പൊ അവരെന്തിനാ പറയുന്നേ?
എന്താ കാര്യത്തിനാ? ഞങ്ങൾ മാവേലിക്കര പോയി കൊണ്ടുവന്നു. ഈ ധന്യമോളും നാലഞ്ച് ആണുങ്ങളും കൂടെ പോയി കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഇത് വല്ലതും കണ്ടോ? ഞങ്ങൾ കണ്ടോ? ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ ഇരിപ്പുണ്ട്. എന്നെ അപരാധം പറയാൻ പറ്റത്തില്ല കേട്ടോ. മകാ ചീത്ത പറച്ചില്.
അപ്പൊ ചീത്ത പറയുമ്പോ നിങ്ങള് പ്രായമുള്ള
മണ്ണ് വാരി ഇടണം ആ തുപ്പുന്നതിനകത്ത്. ഇത് ആ കമ്പനി നീക്കി നീക്കി ഇരിക്കുന്നിടത്ത് ചെരുപ്പില്ല.
അവരെ നമുക്ക് എവിടെങ്കിലും ഒരു സ്ഥലത്തോട്ട് മാറ്റിയിരുത്താം. ചിലര് പ്രായമുള്ളവർ ചിലപ്പോൾ തുപ്പും. നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം.
കഫം, കട്ട കഫം സോപ്പ് പൊട്ടിക്കകത്ത് കരയ്ക്കകത്ത് കയറിയ കേട്ടോ. ഈ നുണ പറഞ്ഞ് കാണിക്കുന്നതിനൊക്കെ ഒരു ഇത് വേണം.
രാധാമണി രാധാമണി അമ്മ എന്തിനാ അവരെ ചീത്ത
അവരെ ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് പോകത്തൊന്നുമില്ല.
ഞാൻ അവരെ ഒരു ചീത്ത വിളിച്ചിട്ടില്ല ഇതുവരെയ്ക്കും. ഞാൻ അവരെ എന്തുവാ അവരുടെ പേര് പോലും ചൊവ്വേ എനിക്ക് അറിഞ്ഞൂടാ. അമ്മേന്നല്ലാതെ ഞാൻ ഒന്നും വിളിച്ചിട്ടില്ല. മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന് അവരെന്നെ വിളിച്ചു, പോടി അപരാധിന്ന്.
മറ്റേ രാധാമണി അമ്മയാണോ വിളിക്കുന്നത്?
പോടി അപരാധിന്ന് മെനഞ്ഞാന്ന് അവരെന്നെ വിളിച്ചു.
അല്ല.
ആ. അങ്ങനെ പറഞ്ഞതാ മോളെ. ഞാൻ അവരെ ഇച്ചി പോന്ന് പോലും ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പം എനിക്ക് പറയാനുള്ളത് പരസ്പരം ചീത്ത വിളിക്കരുത്.
ഇത് പറഞ്ഞ എല്ലാം വെറും കള്ളത്തരോ.
കേട്ടോ. ഇപ്പൊ ആർക്ക് പ്രായമുള്ളവരാ, ചിലര് തുപ്പും, ചിലര് മോശം പോകും, ചിലര് മൂത്രം ഒഴിക്കും. ഇപ്പൊ റോസമ്മയാണെ കഴിച്ചിറങ്ങുമ്പോ മോശം പോകും. അപ്പൊ നമ്മൾ ചീത്ത വിളിച്ചോണ്ട് കാര്യമില്ലല്ലോ. റോസമ്മ, എന്തേലും പരാതി ഉണ്ടോ? ഒന്നുമില്ല. ഉമ്മിച്ചായിക്ക് എന്തെങ്കിലും പരാതിയുണ്ടോ? പരാതികളുണ്ടെങ്കിൽ പോയി കഴിഞ്ഞ് രഹസ്യമായിട്ട് ആരുടെയും പരാതികൾ കേൾക്കുന്നതല്ല, പരസ്യമായിരിക്കണം എല്ലാം.
മോനെ വിളിച്ചെന്നാ മതി, വേറെ ഒരു പരാതി.
മോനെ വിളിച്ചു തരാൻ. മോനെ വിളിച്ച് തരാത്ത എന്താണെന്നറിയാവോ? ഉമ്മിച്ചയുടെ മോൻ ഇവിടെ വന്ന് പോയിട്ട് ഇപ്പൊ ഒരു മാസമായില്ലേ വന്നിട്ട്?
ഒന്നല്ല, 3 മാസമായി. November, December, November last വന്നു.
നവംബർ ലാസ്റ്റ് വന്നതാ. ശരി, 2 മാസം. ഈ 2 മാസം കൊണ്ട് മകനോ ആരെങ്കിലും അല്ലേ വിളിച്ചൊന്ന് അന്വേഷിക്കണ്ടായോ? ഉമ്മയെ ഞാൻ അവിടെ കൊണ്ടുവന്ന് വിട്ടു, എങ്ങനെയുണ്ട് ഉമ്മ, അവിടുത്തെ ക്ലൈമറ്റുമായിട്ട് ഒത്തുപോയോ, അല്ലേ ഉമ്മ നിൽക്കുന്നോ, ഞാൻ വന്ന് തിരികെ കൊണ്ടുപോകണോ?
അത് മോന് ചെറുപ്പം ആദ്യം തന്നെ അങ്ങനെയാണ്. മകളാണ് പിന്നെയും വിളിക്കുക. അവള് ഇപ്പൊ ഗൾഫിൽ പോകാൻ നിൽക്കായിരുന്നു. അവൾ പോയോ ഇല്ലയോന്ന് അറിയില്ല.
അപ്പൊ അവര് പോയോയിലും ഇല്ലേലും അവര് അവരവരുടെ ജീവിതം നോക്കുമല്ലയോ?
സാരില്ല മോനെ.
അങ്ങനെ നമ്മൾ പറയുന്നത് എല്ലാ അമ്മമാർക്കും മക്കൾ വലുതാ. മക്കൾ തിരിച്ചും ചിന്തിക്കണം, എൻ്റെ ഉമ്മ ഒരിടത്ത് നിൽക്കുന്നു, അല്ലെ ഉമ്മയ്ക്ക് ഉമ്മ പോയയിടത്ത് ഉമ്മയ്ക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഉണ്ടോ? അപ്പൊ അത് മക്കളോട് ചിന്തിക്കണം. ചിന്തയില്ലാത്തപ്പം ഉമ്മമാരായിരുന്നാലും അമ്മമാരായിരുന്നാലും.
അടുത്തായിട്ട് ഞാൻ 100 റുപ്യ വണ്ടിക്ക് വേണ്ടുള്ളൂ. എന്നാലും ഞാൻ അവനെ അങ്ങോട്ട് അവനും അവൻ്റെ കുട്ടികളെയും വിളിക്കല. എനിക്ക് കാണാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട്.
അത് എല്ലാ ഉമ്മമാർക്കും അങ്ങനെയാണ്. മക്കളും കൊച്ചുമക്കളും ഉമ്മമാർക്ക് വലുതാണ്, അമ്മമാർക്ക് വലുതാണ്. പക്ഷെ ഇങ്ങനൊരു സാഹചര്യത്തിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ മക്കളെ എന്നുള്ള ചിന്ത കുറച്ച് നാളത്തേക്ക് മാറ്റി വെക്കണം. അവർ ഉമ്മയെ പോലെ തന്നെ ഉമ്മ പ്രസവിച്ച മക്കളല്ലേ, ഉമ്മ കഷ്ടപ്പെട്ടല്ലേ എത്ര ആൾ ഗൾഫിൽ നിന്ന്.
ഇതിലൊക്കെ 5-8 കൊല്ലം നിന്ന്.
5-8 കൊല്ലം നിന്ന്.
മനസ്സിന് രാത്രി ഉറക്കമില്ല എനിക്ക്.
അത് ശരി. അല്ല, ഉമ്മ എത്ര ചെറുപ്പത്തിൽ എന്തെല്ലാം പണി ചെയ്തായിരിക്കും ആ മക്കളെ വളർത്തിയത്, അല്ലേ?
കുറേ കഷ്ടപ്പെട്ടു.
കഷ്ടപ്പെട്ട് വളർത്തിയല്ലേ? സാധാരണഗതിയിൽ നമുക്ക് മക്കൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ, സാഹചര്യം കൊണ്ട് ഉമ്മയെ ഒരിടത്താക്കിയാൽ, അല്ലെങ്കിൽ ഉമ്മയുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഉമ്മ വന്നാൽ അവർ തിരിച്ച് ചിന്തിക്കണം. ചിലപ്പോൾ അവർ പറഞ്ഞത് കേൾക്കാതായിരിക്കും ഉമ്മ വന്നത്.
എൻ്റെ ഭാര്യ ആണ് എനിക്ക് ശത്രു.
അങ്ങനെ പറയരുത്. നമ്മൾ മക്കളെ മരുമക്കളെ ആരും നമ്മൾ കുറ്റം പറയണ്ട. മക്കള്
അവളല്ലേ എന്നെ നോക്കണ്ടത്. അവള് പറയണ എവിടെയെങ്കിലും കൊണ്ടാക്കണമെങ്കിൽ ആക്കിക്കോ.
അല്ല, അത് ഞാൻ മരുമകളെ കുറ്റം പറയത്തില്ല. മകന്റെ ഉത്തരവാദിത്തമാണ് ഉമ്മയും ബാപ്പയും ഒക്കെ നോക്കണ്ടേ, അല്ലേ? പെൺപിള്ളേരാണെങ്കിൽ അവർ കെട്ടിച്ചു വിടും. കെട്ടി പോകുന്ന വീട്ടിൽ അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ചിലർ പുറമേ ചിരിച്ച് കാണിക്കും, ചിലപ്പോൾ അകത്ത് ഒത്തിരി വിഷമങ്ങൾ കാണും. അവിടെ ചിലപ്പോൾ വാപ്പയും ഉമ്മയും കാണും, അവരുടെ വാപ്പുമ്മ കാണും.
വലിയ മകള് കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഒരു കൊല്ലം അവിടെ നിന്ന് ഒരു കുട്ടിയാണ് അവർക്ക്. അവള് വന്ന് ഞാനും അവളും കൂടിയാണ് ജീവിച്ചത്. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം അവൾക്ക് എന്തോ കോപം വന്ന് എന്നെ അടിച്ച് പുറത്താക്കി.
അങ്ങനെ പറയരുതല്ലോ. അമ്മയുടെ കൂടെ എത്ര വർഷം, 10-18 വർഷം അമ്മയുടെ കൂടെ ജീവിച്ചില്ലേ?
18 വർഷം, 21 വർഷം.
21 വർഷം അമ്മയെ നോക്കിയ ഒരു മകൾക്ക് എന്തെങ്കിലും ഒരു ദേഷ്യം വന്ന് ഉമ്മയെ എന്തെങ്കിലും പറഞ്ഞാൽ ഉമ്മ എന്നെ എൻ്റെ മകളാണ് പറഞ്ഞ് ഇത്രയും വർഷം എന്നെ അവളാണ് നോക്കിയത് എന്ന് ചിന്തിക്കാനുള്ള ശേഷി നിങ്ങൾക്കൊക്കെ ഇല്ലേ?
എന്റെ കുഴപ്പമില്ല മോനെ.
കുഴപ്പം മകളുടെ ആവട്ടെ. ഞാൻ പറയുന്നത്
ഞാൻ വാടക കൊടുക്കണ വീടാണ്, ഇവിടെ നിൽക്കാൻ പാടില്ല. എന്റെ പേരിൽ വീട്, എന്റെ പേരിലല്ല ഭർത്താവിന്റെ പേരിൽ വീടുണ്ട്. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. അത് നമുക്ക് അതിന്റെ ഓഹരി കിട്ടിയിട്ടുമില്ല. എന്റെ ചെറിയ മോളുടെയും പേരിലുണ്ട് സ്വത്ത് കിട്ടാൻ.
മക്കളുടെ പേരിലല്ലേ, മക്കൾ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഇപ്പം നമ്മൾ വീട്ടിൽ പോയാലും ഉമ്മയ്ക്ക്
പക്ഷെ അവർക്ക് ഞാനൊരു ഭാരമാവൂല. എനിക്ക് ഈ നാട്ടിലായിട്ട് ഒന്നും ഒരു ശ്വാസം കിട്ടണ പോലും ഇല്ല. എത്ര ജില്ല പിന്നിട്ടാണ് ഞാൻ വന്നത്.
ജില്ലയിലോ അല്ലെങ്കിൽ നമ്മൾ ഏതൊരു നാട്ടിൽ പോയാലും
ആരോടും പറയാണ്ട് മോനെ കൊണ്ടുവന്ന് എന്നോട് പറഞ്ഞു ആരോടും യാത്ര പറയാൻ പാടില്ല പറഞ്ഞു.
ഉമ്മ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഉമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ വന്ന മോനാണ് ഞാൻ 1-ന് 9 പ്രാവശ്യം ഞാൻ ചോദിച്ചേ. നമുക്കിവിടെ വരുമ്പോൾ നിങ്ങൾക്ക് സമ്മതമാണെന്നുള്ളവർ മാത്രം നിന്നാൽ മതി. ഇതിനകത്ത് വന്നേച്ച് എനിക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ വിടത്തില്ല. എനിക്ക് മോനെ എനിക്ക് ഫോൺ വിളിച്ചാന്ന് പറഞ്ഞാൽ ഞാൻ വിളിച്ചു തരാൻ പറ്റുമോ? ഇവിടെയുള്ള എല്ലാ അമ്മമാരും രാവിലെ വിവരം അറിയാൻ ഞാൻ എങ്ങനെ അറിയാനാ?
വിവരം അറിഞ്ഞിട്ടാ മതി.
ഞാൻ ഓരോരുത്തരുടെയും വീട്ടിൽ വിളിച്ചേച്ച് ഞാനത് ചെയ്യില്ല.
ഒരു മിസ് കോൾ മാത്രം.
ഞാൻ ചോദിക്കുന്നത് ഇവിടെ 30 പേരെ കൊണ്ട് 30 പേരുടെയും വീട്ടിൽ ഒരു മിസ്ഡ് കോൾ അടിച്ചേച്ച് നിങ്ങളുടെ വീട്ടിൽ മക്കൾക്കൊക്കെ എങ്ങനെയുണ്ട്, കൊച്ചുമക്കൾക്കൊക്കെ എങ്ങനെയുണ്ട്, നിങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും സുഖമാണോ, നിങ്ങളുടെ ഉമ്മ തിരക്കി എന്ന് പറയുന്നതാണോ എൻ്റെ ജോലി?
വേണ്ട, ഒന്ന് മിസ് കോൾ.
ഞാൻ മിസ് കോൾ അടിക്കില്ലെന്നാ പറഞ്ഞേ. എൻ്റെ ജോലി അതല്ലല്ലോ. നിങ്ങൾക്ക് എന്താണ് ആഹാരമോ മരുന്നോ മറ്റു കാര്യങ്ങളോ ഇതിനകത്തുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയും. മക്കളുടെ കാര്യം കൊച്ചുമക്കളുടെ കാര്യം അതൊന്നും എന്നോട് പറയരുത്. അല്ല എൻ്റെ അടുത്ത് വിളിച്ചേച്ച് മക്കൾ കൊച്ചുമക്കൾ ഞാൻ ഉമ്മയുടെ അടുത്ത് ഈ കാര്യം പറഞ്ഞേക്കണേ, ഇവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അവരാരും വിളിക്കാത്ത സ്ഥിതിക്ക് ഞാൻ അങ്ങോട്ട് വിളിച്ച് അവരുടെ ക്ഷേമങ്ങൾ അറിഞ്ഞ് ഉമ്മയുടെ അടുത്ത് ഞാൻ പറയണോ?
അവരെ വിളിച്ചേച്ച്, അല്ലെ എന്നെ വിളിച്ചേച്ച്, പ്രശാന്ത് അല്ലേ സാറേ, ഉമ്മയെ കൊണ്ടുവന്ന് വിട്ട് എങ്ങനെയുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നു, ഇവിടെ എല്ലാവർക്കും സുഖമാണ്, അല്ലെ കൊച്ചുമോള് പ്രസവിക്കാൻ നിൽക്കുമായിരുന്നു, അത് പ്രസവിച്ചു, ഇവരൊക്കെ ഇത് പറയുന്നവരാണെങ്കിൽ നിങ്ങളടുത്ത് എനിക്ക് ഷെയർ ചെയ്യാം. ഞാൻ ഓരോരുത്തരെയും വിളിച്ചേച്ച് ഉമ്മയുടെ വീട്ടിൽ എങ്ങനെയുണ്ട്, അല്ല വനതമ്മയുടെ വീട്ടിൽ എങ്ങനെയുണ്ട്, അല്ല രാധമ്മയുടെ വീട്ടിൽ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ രാധാമണിപ്പിള്ളമ്മയുടെ വീട്ടിൽ എങ്ങനെയുണ്ടെന്ന് ഓരോരുത്തരെയും വിളിച്ച് ചോദിക്കുന്ന ജോലി അല്ല എനിക്ക്. ഞാനത് ചെയ്യത്തുമില്ല. ഇതിനകത്ത് വന്ന് ഇവിടെ നിങ്ങൾക്ക് ആർക്കായിരുന്നാലും എനിക്ക് മോനെ ഇവിടെ മരുന്ന് കിട്ടുന്നില്ല, അല്ലെ വേറെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇതൊക്കെ പറയാം. അതുകൊണ്ട് ഇന്നലെ ഭാനുമതി അമ്മയ്ക്ക് പനിയാണെന്ന് പറഞ്ഞു, രാവിലെ ഗുളിക കൊടുത്തു, വൈകുന്നേരത്തെ ഇഞ്ചക്ഷൻ എടുത്തു, ആള് റെഡിയായി വന്നില്ലയോ? ഇപ്പോൾ കുറവുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തുള്ള കാര്യങ്ങളാണ് എൻ്റെ ഉത്തരവാദിത്തം. നിങ്ങളുടെ പുറത്തുള്ളതോ നിങ്ങളുടെ വീട്ടിലുള്ള കാര്യങ്ങളോ ഒന്നും ഞാൻ ആരോടും അന്വേഷിക്കത്തില്ല, ഞാൻ ആരോടും ഒന്നും ചോദിക്കത്തുമില്ല. സരോജിനിയമ്മോ, കൃത്യമായിട്ട് എല്ലാ ദിവസവും കുളി നടക്കുന്നുണ്ടോ? എല്ലാ ദിവസവും കുളിക്കണം. ഈ മുടി തല കണ്ടോ? ഞാൻ എത്ര പ്രാവശ്യം ഇവിടെ വന്നതിന് ശേഷം മൊട്ട അടിച്ചു തന്നെ. ഓരോ പ്രാവശ്യം എനിക്ക് തല ചൊറിഞ്ഞ് ഇളക്കി അല്ലെങ്കിൽ അതിനകത്ത് വ്രണമാവാതെ എനിക്ക് നോക്കാൻ പറ്റും. അമ്മയാണ് അമ്മയുടെ ഉത്തരവാദിത്തം കാണിക്കേണ്ടത്. എല്ലാ ദിവസവും ഒന്ന് കുളിച്ച് വൃത്തിയായിരിക്കാനല്ലേ പറയുന്നുള്ളൂ അമ്മമാരുടെ അടുത്ത്. കുളിക്കുന്നുണ്ട്. നമ്മൾ ഈ 2025 തുടങ്ങിയപ്പോഴേ തീരുമാനിച്ച എല്ലാവരെയും മൊട്ട കുളിക്കാത്തവരെയും വൃത്തിയായില്ലാത്തവരെയും നമ്മൾ മൊട്ട അടിക്കും. നമ്മൾ ഇതുവരെ അതൊന്നും ചെയ്തിട്ടില്ല. അമ്മമാരുടെ മുടിയല്ലയോ പെണ്ണുങ്ങളല്ലയോ അല്ലെ സ്ത്രീകളല്ലയോ അവരമ്മമാരെ അവരുടെ മുടി മുറിക്കരുതെന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഇവിടെ അത് ആരും സമ്മതിക്കത്തില്ല. മുടി നിറച്ച് പേനാക്കും, ഈരത്തില്ല, അടുത്ത് കിടക്കുന്നവർക്ക് ചൊറിച്ചില്ല, എപ്പോ നോക്കിയാലും തലയിൽ ഇങ്ങനെ കൈ വെച്ചോണ്ട് നിൽക്കും. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഈ വർഷം 25 പറഞ്ഞപ്പോ നമ്മളൊരു തീരുമാനം എടുത്താ. എന്തെങ്കിലും പരാതി വല്ലതും ഉണ്ടോ സരസമ്മോ? പരാതി വല്ലതും ഉണ്ടോ?
എന്നാ പരാതിയാ?
എന്തേലും ഉണ്ടോ? ആഹാരമോ മരുന്നോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ആതിരെ പരാതി വല്ലതും ഉണ്ടോ?
ഇല്ല.
ഏ?
ഇല്ല.
ഇല്ലയോ?
ഞാൻ അതിനകത്ത് വെച്ച് ഏതാണ്ടൊക്കെ ചവിട്ടി ചവിച്ച് ചവിച്ച് ഇരുന്നു.
ആ, കേട്ടില്ല കുഞ്ഞെ.
അടിച്ചെന്ന്.
ആരാ അടിച്ചേ?
കക്കൂസിൽ കയറിയപ്പോൾ.
ആര്? ബിറ്റിയോ? ഏ? എന്തിനാ അടിച്ചേ? എന്തിനാ അടിച്ചേ കുഞ്ഞിനെ? എന്തിനാ? എന്തോ ചെയ്തിട്ടാ?
വേറെ ഒരു കാര്യമുണ്ട്. ആ ശരി.
കാலைയിൽ സാപ്പിട്ടിയാ? സാപ്പിട്ടേ മാജി खाना खाएगा? ഏ? താമരാക്ഷിയമ്മോ,
മെനിങ്ങാന്ന് ഇച്ചിരി എണ്ണ തേച്ച്
പരാതികൾ ഒരു പരാതിയില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ അപ്പുറത്ത് പോയിട്ട് പരാതി ഉണ്ടെന്ന് പറയരുത്. ഭാനുമതിയമ്മയ്ക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോ?
വേണ്ടേ, ഇത് കിടന്ന് ചിലപ്പോൾ അന്നുള്ള ഉറങ്ങുമ്പോൾ നാരായണ അമ്മ വിളിച്ചു പോവാ, മനുഷ്യൻ ഉറങ്ങണ്ട. തോപ്പോട്ടിക്കകത്ത് നാരായണമ്മ.
നാരായണിയമ്മ.
അതിനകത്തിരുന്നുണ്ട് തുപ്പി.
നാരായണിയമ്മോ, രാത്രി നമുക്ക് ഉറക്കം വന്നില്ല, കമന്നങ്ങ് കിടക്കണം.
സമ്മതിച്ചു. അത് പറയുമ്പോഴാ ചീത്തയെന്ന് പറയുന്നത്.
ഇല്ലാനും എല്ലാം പറയും.
മുത്തേ, മുത്തിന് എന്തെങ്കിലും പരാതി ഉണ്ടോ? മുത്തിന് പരാതിയൊന്നുമില്ല.
വിറ്റിയേ, എന്തേലും പരാതി ഉണ്ടോ? ഇല്ല. രജനി, പരാതിയൊന്നുമില്ല. എൽസമ്മ?
വത്സലമ്മയ്ക്ക് പരാതിയുണ്ട്.
വത്സലമ്മയ്ക്ക് പരാതിയുണ്ടോ? ആ പരാതി പറഞ്ഞേ കേക്കട്ടെ.
എനിക്ക് അവളെ ഒന്ന് കാണുന്ന പരാതി.
അവളെ ഒന്ന് കാണണം. വീട്ടിലുള്ളവരെ.
അവൾ ഇങ്ങോട്ടൊന്ന് വരുന്ന പരാതി.
വീട്ടിലുള്ളവരെ ഞാൻ വിളിച്ചാൽ വിളിച്ചു വരുത്തുന്നത് എന്റെ ജോലിയല്ല. ഞാനതിപ്പോ ഉമ്മിച്ച അടുത്ത് പറഞ്ഞു.
അതിന്റെ നമുക്കൊരു കാര്യം ചെയ്യാം. പെൻഷൻ കിട്ടുമ്പോൾ 500 രൂപ കൂടെ നമുക്ക് അതിലൂടെ
പെൻഷൻ കിട്ടുമ്പോ 500 രൂപയായിട്ട് നമുക്ക് പോവാം. അത് നമുക്ക് ആലോചിക്കാം. രാധാമണി അമ്മ.
അതവിടെ പോയി എഴുതിച്ച് എപ്പോഴും എപ്പോഴും നടക്കാൻ വയ്യ. എഴുതിച്ച് കേട്ടോ മോളെ, എഴുതി ഒപ്പിട്ടിങ്ങ് കൊണ്ടുപോവാ.
ആ, രാധാമണി അമ്മയ്ക്ക് പരാതി വല്ലതും ഉണ്ടോ? ആ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഇനിയിപ്പോ ഇരുന്നോ. ശാന്തമ്മോ, എന്തോ അവിടെ ഭയങ്കര ബഹളമാണെന്നൊക്കെയാണല്ലോ പറയുന്നേ. ഒരു മനുഷ്യനെ ഉറക്കത്തില്ല. ഏ? ആരേലും എന്തേലും പറഞ്ഞാ കേക്കത്തില്ല. ഞാൻ അവിടെ മുമ്പേ വന്നതാണ്, നീ എന്നെ എന്തു അടി ഭരിക്കാന്നൊക്കെ ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ലയോ?
ഓ, എന്നാ പറയാനാ?
ഏ? പിന്നെ ഇവരൊക്കെ ഏതാണ്ടൊക്കെ പറഞ്ഞെന്ന് പറയുന്നല്ലോ.
അത് ചുമ്മാതാ.
ചുമ്മാ പറയുന്നതാണോ?
ചുമ്മാതാ, ഞാൻ അങ്ങനൊന്നും പറയാ.
ഒരു കാര്യവും പറയത്തില്ല.
എന്താ പറയാനേ, ഇത് നമ്മുടെ
നമ്മുടെ സ്വന്തമാ.
ആ, പിന്നെ അല്ലാതെ.
എന്തോ വല്ലതും ഉണ്ടോ?
രാധമ്മയ്ക്ക് പരാതി? ലക്ഷ്മിക്കുട്ടി അമ്മ, സരസ്വതി അമ്മ, പരാതി വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. മുരുകോ, മുടി കിളിച്ചോ? ആരേലും പറഞ്ഞായിരുന്നോ മുടി മുറിക്കാൻ? അല്ല, ഞങ്ങൾ ആരേലും പറഞ്ഞോ മുടി മുറിക്കാൻ?
അത് എനിക്ക് എന്റെ കടമയെ പറ്റേണ്ടത്.
ആ ശരി, ഞങ്ങളാരും നിർബന്ധിച്ചില്ലേ? നാളെ ഞങ്ങളാരും നിർബന്ധിച്ച് മുട്ട അടിച്ചെന്ന് പറയരുത്. അവരെയൊക്കെ ഞങ്ങൾ നിർബന്ധിച്ചടിച്ച പ്രായമുള്ളവരാ. ആ, എന്തുവാ? പാദം വരെ മുടി വരുവോ? അയ്യോ, എങ്ങനെ ഇനി കൊണ്ടു നടക്കും?
അടുത്ത പറ.
ഓമനയമ്മോ, പരാതികള് ഒന്നുമില്ല. സരസമ്മോ, പരാതികൾ വല്ലതും ഉണ്ടോ?
ഇന്ന് രാവിലെ ലോഷൻ എടുത്തുകൊണ്ട് വന്നപ്പോ എന്നോട് എടുത്ത പോലെ വെച്ച് ലോഷൻ കുടിക്കാനാണോ എന്ന്.
ലോഷൻ കുടിക്കാൻ, ലോഷൻ ഇത്രയും കുടിക്കണ പാല് പോലെ ഇരിക്കുമല്ലയോ?
പറഞ്ഞത് എടുത്തോണ്ട് ഇവിടെ വെക്കാൻ. രാധേമ്മയാണ് ഇവിടെ കൊണ്ട് വെച്ചാൽ അവിടെ വെക്കണ്ട. അവിടെ കൊണ്ട് വെച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്തോണ്ട് കൊടുക്കും. തുടയ്ക്കുമ്പോൾ മാത്രം കൊണ്ട് കൊടുക്കും.
ലോഷൻ അവിടെ ആരുടെയും കയ്യിൽ പ്രത്യേകം കൊടുക്കണ്ട, അവിടെ തുടയ്ക്കുമ്പോ മാത്രം കൊണ്ടുപോയാൽ മതി. കാര്യം എന്താണെന്നറിയാവോ? ആരേലും ഒരാൾ ബാത്റൂമിൽ പോകുമ്പോൾ എടുത്ത് ഒഴിക്കും. ആ, അപ്പൊ തിരിച്ചങ്ങ് ചോദിക്കണ്ടായിരുന്നോ, ഞാൻ ലോഷൻ കുടിക്കത്തില്ല, അമ്മ ലോഷൻ കുടിക്കുമെന്ന് ചോദിക്കണ്ടായിരുന്നോ?
ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിച്ചു.
ചോദിച്ചില്ല, പോട്ടെ. ലതിയമ്മോ, ജീവിതമൊക്കെ സുഖമാണേ? ഈ കണ്ണാടി ഊരാറായില്ലേ? മാസം 2ആയി. ഏ, എന്തിനാ വെച്ചേക്കുന്നേ? ഈ പഴയ കരുണാനിധിയൊക്കെ എപ്പോഴും ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് വെച്ചാ ചിരിക്കുന്നത്. അല്ല, ഇനി മമ്മൂട്ടി ഫാൻസ് വല്ലതും ആണോ 24 മണിക്കൂറും കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ട് കിടക്കാൻ? കുഴപ്പമൊന്നുമില്ലേ? കണ്ണിന് വിങ്ങല് പോലോ എന്തോ? ഇനി മരുന്നൊക്കെ കൃത്യമായിട്ട് ഒഴിച്ചില്ലയോ? അതത്രേ ഉള്ളായിരുന്നു ഒഴിക്കാൻ. നമ്മൾ 2 ട്രിപ്പ് ആശുപത്രിയിലും കാണിച്ചു മരുന്ന് ഒഴിച്ചു വന്നു, അത്രേ ഉള്ളായിരുന്നു. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് നോക്കാം കേട്ടോ. തങ്കമണിയമ്മോ, എന്തേലും പരാതി ഉണ്ടോ? ഏ, കേട്ടില്ലേ?
എന്റെ കട്ടിൽ ഞാൻ തുടയ്ക്കുന്നത്. ഞാൻ ആശുപത്രി
ആ.
അങ്ങനെ അത് കണ്ണ് ആശുപത്രി രണ്ടാമത് വീട്ടിൽ ഞാൻ തുടയ്ക്കുന്നു.
ആ.
അങ്ങനെ ദോശ എടുത്ത് മാറ്റി, ദോശ എടുത്ത് മാറ്റി ഞാൻ വെള്ളം ഒഴിക്കാൻ തുടയ്ക്കും. കട്ടിൽ അഴുക്കൊന്നുമില്ല. വയറ്റ സൈഡായിട്ട് തുടയ്ക്കില്ല. വയറ്റ തുടയ്ക്കാൻ ഇങ്ങനെ കട്ടിൽ
ആ. കട്ടിന്റെ, അമ്മയുടെ കട്ടിന്റെ കീഴിൽ അമ്മ സ്വന്തമായിട്ട് തുടയ്ക്കും. ബാക്കിയുള്ളവരുടെ കട്ടിന്റെ കീഴിൽ തുടയ്ക്കുന്നില്ലല്ലോ. അപ്പൊ ആരേലും ഒരാൾ തുടയ്ക്കുമ്പോ അമ്മയുടെ കട്ടിന്റെ കീഴോട് നല്ലോണം തുടപ്പിക്കുക.
വയറ്റിൽ തുടക്കത്തില്ല.
തുടയ്ക്കത്തില്ലയോ?
വയറ്റിൽ ഒരു കൈ മുക്കി തുടച്ചാൽ ശരിയാവും.
അത് കഴിഞ്ഞാൽ അവര് തുടച്ച് കഴിഞ്ഞിട്ട് അമ്മ അമ്മയുടെ തുണി നെല്ല് വെച്ചപ്പം കാണുമല്ലോ, തുണി വെച്ച് അമ്മയുടെ കട്ടിലിന്റെ കീഴിൽ വൃത്തിയാക്കിക്കോ. അവര് തുടയ്ക്ക, അമ്മയുടെ കട്ടിലിന്റെ കീഴിൽ മാത്രം ലോഷൻ ഒഴിച്ച് തുടയ്ക്കാൻ പറ്റുമോ? എല്ലാവരുടെയും കട്ടിലിന്റെ കീഴിൽ അങ്ങനെ സ്വന്തമായിട്ട് അവരവർ തുടയ്ക്കാൻ പറ്റുമോ? അങ്ങനെ ഓരോരുത്തരുടെ കട്ടിലിന്റെ അടിയിൽ ഒരാൾ ഒരാൾ ചെയ്യാൻ എല്ലാവർക്കും ഇവിടെ പറ്റുന്നവരല്ല. അപ്പൊ പൊതുവെ ഒരാൾ ചെയ്യുമ്പോ
ദോശ ഒഴിച്ചാലും അഴുക്കില്ലാത്ത.
അല്ല, നമ്മൾ ലോഷൻ ഒഴിച്ചല്ലേ തുടയ്ക്കുന്നേ.
ആ ലോഷൻ കണ്ടാലും അതിനകത്ത് അഴുക്കില്ല.
ആ, അപ്പൊ
തുടയ്ക്കുന്ന സാധനം തന്നെ വൃത്തിയാക്കി കഴിയും.
എല്ലാം ചെയ്യേണ്ട എങ്ങനെയാണെന്നറിയാമോ? എല്ലാവരും തുടച്ച് കഴിഞ്ഞതിന് ശേഷം അമ്മയ്ക്ക് വേണമെങ്കിൽ അമ്മയുടെ കട്ടിലിന്റെ അടി വൃത്തിയാക്കിക്കോ, നമുക്ക് പരാതികളൊന്നുമില്ല. അതിന് സെപ്പറേറ്റ് ലോഷൻ എടുത്തോണ്ട് പോകരുത്. എല്ലാവർക്കും ചെയ്യുന്ന പോലെ തുല്യമായിട്ട് അമ്മയ്ക്ക് ചെയ്യും. അതിനുശേഷം അമ്മയ്ക്ക് ഇപ്പൊ അമ്മയുടെ കട്ടിൽ വിരിച്ചിടാനോ അതിന്റെ അടി വൃത്തിയാക്കാനോ ഉണ്ടെങ്കിൽ അമ്മ ചെയ്തു, അതിന് നമുക്ക് പരാതിയൊന്നുമില്ല. ചെല്ലമ്മ,
ഇന്നും വന്നിട്ട്
എന്തുവാ പരാതിയുള്ളേ? പരാതിയൊന്നുമില്ല. എത്ര എല്ലാവരും കൂടെ തന്നെ? കൊട്ട കണക്കിന് തന്നോ? ആരൊക്കെയാ തന്നെ? ആരൊക്കെയാ തന്നെ? എന്തുവാ തന്നെ? എന്തുവാ തന്നെ? നുണയോ? ആ, നമ്മുടെ വായിലെ നാക്ക് നല്ലതല്ലേ, ആൾക്കാരെന്തേലും ഒക്കെ പറയും.
ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കറിയത്തില്ല.
ഈ ഒരാള്
പറയാത്ത കാര്യം വന്ന് പറഞ്ഞ്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ആ, ഞാൻ ചോദിക്കട്ടെ. ആ, ഒരാൾ വന്ന് ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാനത് ബാക്കി എല്ലാവരുടെ അടുത്തും ചോദിക്കും, നിങ്ങൾ ആരേലും കേട്ടോ? ഓ, ചെല്ലമ്മ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് എല്ലാവരും അത് കേട്ടെന്ന് പറഞ്ഞാലേ ഞാനത് ചെല്ലമ്മയോട് ചോദിക്കൂ. രഹസ്യമായിട്ട് വന്ന് എൻ്റെ അടുത്ത് ഇവരെല്ലാവരും പറഞ്ഞു കേട്ടെന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഈ രഹസ്യമായിട്ട് പരാതികളൊന്നും കേൾക്കാത്ത കാര്യം അതാ.
ഓമനെ വിളിച്ച് ഒന്ന് പറ.
ഓമനെ വിളിച്ചൊന്ന് പറയണം.
പറ.
ആ, ശരി.
എന്നെ കൊണ്ടുപോകുന്നെങ്കിൽ
കൊണ്ടുപോകുന്നെങ്കിൽ കൊണ്ടുപോട്ടില്ലേ? ആ, അത് നമുക്ക് ആലോചിക്കാം. ഈ പരാതികൾ ഞാൻ ഈ രഹസ്യമായിട്ട് ചോദിക്കാത്ത എന്താണെന്നറിയാമോ?
അതെ, ഞാൻ ഇനി ഇവിടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞു
എല്ലാവരുടെയും പരാതി കേട്ട്. അപ്പൊ ഇനി ഞാൻ
ആഹാരം പോലും
നിക്ക്.
അതവിടെ നിക്ക്, അതവിടെ നിക്ക്. പേനാണോ? ഇനി ആർക്കെങ്കിലും ഈ തരുന്നതിനകത്ത് ഉപ്പില്ല, പുളിയില്ല, എരിയില്ല എന്ന് അഭിപ്രായമുള്ളവരൊക്കെ കാണും. ഉണ്ടെങ്കിൽ എണ്ണിച്ച് നിന്നിട്ട് പറയണം, ഞാൻ വെച്ച് തരാം, ആ വെച്ചത് ശരിയല്ല. അങ്ങനെ തൻ്റെ ഇടത്തോടെ മുന്നോട്ട് വരാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ രാവിലെ വന്ന ചായ ഇടണം, അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അത് കഴിഞ്ഞ് ഉച്ചക്കലത്തെ ഊണുണ്ടാക്കണം, അത് കഴിഞ്ഞ് വൈകിട്ടത്തെ ഭക്ഷണം ഉണ്ടാക്കണം, വൈകിട്ടത്തെ ചായ ഉണ്ടാക്കണം. പിന്നെ അതിന് സ്നാക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാറു ഉണ്ടാക്കും. സ്നാക്സ് ഇല്ലെങ്കിൽ നമുക്ക് ബിസ്ക്കറ്റോ റസ്കോ എന്തെങ്കിലും ആയിരിക്കും. അത് എല്ലാ ദിവസവും ഉണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം ഞാൻ ഇവിടെ പുതിയതായിട്ട് വന്ന നിങ്ങളുടെ അഭിപ്രായത്തിൽ പറഞ്ഞ പുതിയ ആൾക്കാർ ഇല്ലേ, പുതിയതായിട്ട് വന്ന ഭരണക്കാരുണ്ടല്ലോ, ഞാൻ ഭരിക്കാൻ കൊണ്ടുവന്ന കേട്ടോ. കാരണം എന്താന്ന് ചോദിച്ചാൽ ഒരു 10-20 വർഷം ഒരു സ്ഥാപനത്തിൽ നിന്ന് വളർന്ന ആളാണ്. അപ്പൊ സ്ഥാപനം എന്തുവാണെന്നുള്ളത് അതിന് നല്ലപോലെ അറിയാം. ഒരു സ്ഥാപനത്തിൽ രാവിലെ എത്ര മണിക്ക് എണീക്കണം, എന്തെല്ലാം ജോലി ചെയ്യണം എന്നൊക്കെ അതിനറിയാം. നിങ്ങളൊക്കെ വീട്ടിൽ ഇരുന്ന് ഭരണം നടത്തിയതാ. അവര് ഇതുപോലെ സർക്കാരിന്റെ ഒരു സ്ഥാപനത്തിൽ കുറേ വർഷം ജീവിച്ച് അവിടുത്തെ ജീവിത രീതികളൊക്കെ അറിയാവുന്ന ഒരാളാണ്. അമ്മമാരൊക്കെ ആയിരുന്നാലും രാവിലെ എണീച്ചാൽ പല്ല് തേക്കണം, കുളിക്കണം, അത് കഴിഞ്ഞ് അവിടെ ചെറിയ ചെറിയ ജോലികൾ കാണും. ഇവിടെ ഇരുന്ന് കൊതിയും ചുണയും പറയുന്ന പോലല്ല, എല്ലാവർക്കും ഓരോരോ ജോലികൾ കാണും. വ്യായാമം ചെയ്യേണ്ട സമയത്ത് വ്യായാമം ചെയ്യണം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ കൃത്യമായിട്ട് ചെയ്യിക്കും. ഞാൻ നിങ്ങളെ എടുത്ത് തലയെ വെച്ചേക്കുവാ, അമ്മമാരല്ലേ ഒന്നും പറഞ്ഞ്. അതിനേന് നിങ്ങൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം കേൾക്കത്തില്ല. ആരെങ്കിലും ഏൽപ്പിച്ച അവരുടെ തലയാടി പറിക്കും. അത് ശരിയല്ല. ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവര് രണ്ടുപേരൂടെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകും കേട്ടോ. ഞാൻ രണ്ടുപേരെ അറിയാമല്ലോ. ഒന്ന് അടുക്കളക്കാരി, ഒന്ന് പുതിയ ഭരണക്കാരി. നിങ്ങളുടെ ഭാഷയിൽ അങ്ങനെ ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ.
വൈ സ്ട്രീറ്റ്.
ആ.
വൺ വൈ സ്ട്രീറ്റ്, രണ്ടാമത്തെ വൈ സ്ട്രീറ്റ്.
ആ, അങ്ങനെ നിങ്ങൾ അങ്ങനെ വിളിക്കുന്നത്. ഇവിടെ എന്റെ മമ്മിയെ അരിവെപ്പുകാരി എന്ന് വിളിച്ചവരാ ഇവിടെയുള്ള അമ്മമാര്. പിന്നെ രാധയമ്മയും ജെറ്റിയൊക്കെ നിങ്ങൾ വിളിക്കാതിരിക്കുന്നത് എനിക്കൊരു ഉറപ്പുമില്ല. അപ്പൊ അവരെ ഞാൻ ഏൽപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്നെ എന്തെങ്കിലുമൊക്കെ സഹായിക്കും. അപ്പം നിങ്ങളെ പോലെ വന്നവരാണ് എല്ലാവരും. ഇവിടെ മുമ്പേ വന്നവരോ അല്ലെ പുറകെ വന്നവരോ അങ്ങനൊന്നുമില്ല. ഇവിടെ വരുന്നവരെല്ലാവരും തുല്യരാണ്. അപ്പൊ എല്ലാവരും പരസ്പരം സഹായിച്ച് സഹകരിച്ച് പോവാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ആ, ഇനി നിങ്ങൾക്ക് പരാതികൾ വല്ലതും ഉണ്ടോ? നിങ്ങൾ രണ്ടുപേരും ഭക്ഷണം കൊണ്ടു കൊടുക്കുമ്പോഴോ നിങ്ങൾ എന്തേലും ആരോടേലും ചോദിച്ചാ അല്ലെ നിങ്ങൾ പറയുന്ന കേൾക്കാത്തവരോ ഇതിനകത്തുണ്ടോ? കുഴപ്പമൊന്നുമില്ല. ഉണ്ടെങ്കിലും നിങ്ങൾ അവരെ നേരെ ആക്കി കൊണ്ടുവരണം. കാരണം ഇത്രയും അമ്മമാരുണ്ട്. കഴിഞ്ഞ മാസം നിങ്ങൾക്കറിയാം, നമുക്കൊരു 8 ദിവസത്തെ അന്നദാനമാണ് കിട്ടിയത്.
നമുക്കൊരു 30 ദിവസം കൊണ്ട് ഓരോ സ്ഥാപനങ്ങളിലും 30 ദിവസം അന്നദാനം കാണാം. നമുക്ക് 8 ദിവസമാണ് കിട്ടിയ. ഫെബ്രുവരി മാസത്തിൽ നമുക്ക് 4 അന്നദാനം ഇതുവരെ ബുക്കായിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ 30 ദിവസം എങ്ങനെ ഭക്ഷണം കഴിച്ച് മുന്നോട്ട് പോകും? അപ്പം ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കും. നിങ്ങൾക്കുള്ള ആശുപത്രി ഇപ്പം കഴിഞ്ഞ ദിവസം കൊണ്ട് പോയി മരുന്ന് മേടിച്ചോണ്ട് വന്ന് ആയുർവേദ ഡോക്ടറെ വിളിക്കാൻ പോകണം. ഇപ്പം ഈ മാസം നമുക്ക് ഡോക്ടർ വന്നില്ല, ഡോക്ടറുടെ തിരക്കുകൊണ്ടാണ്. ഡോക്ടറെ വിളിച്ചപ്പോൾ പറഞ്ഞ് 1-ാം തീയതി 2-ാം തീയതി വരാമെന്ന്. 1-ാം തീയതി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അടുത്ത മാസമായി. നിങ്ങളുടെ നോട്ടത്തിൽ ഈ മാസം ഡോക്ടർ വന്നില്ല. പക്ഷെ നിങ്ങളെ ഞാൻ ലാബിൽ നിന്ന് വിളിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ ചെയ്യിച്ചു. ഏകദേശം ഒരു 3500 രൂപയോളം നമ്മുടെ ഈ അപ്പുറത്തെ ലാബിൽ കൊടുത്തു. ഒരാൾക്ക് നിങ്ങൾ 3500 രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തോ ചെയ്തെന്ന്. ഒന്നുമില്ല, ഒരാൾക്ക് 100 രൂപയുടെ കണക്കിട്ടാൽ മതി. 35 പേര് 3500 രൂപ. ഷുഗർ, പ്രഷർ, വേറെ ഒന്നുമില്ല. ഇത്രയും നോക്കിയാലേ ഒരാൾക്ക് 100 രൂപ ആകും. 35 പേരെ നമ്മളെല്ലാവരോടും നോക്കി 3500 രൂപ. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഒരു ദിവസം അന്നദാനത്തിന് നമുക്ക് കിട്ടുന്നതിൽ നിന്ന് വളരെ തുച്ഛമായ കാശായിരിക്കും നമുക്ക് മിച്ചം പിടിക്കുന്നത്. എല്ലാവർക്കും അറിയാം, ഒരു ദിവസം ഇവിടെ ഉച്ചഭക്ഷണത്തിന് നമ്മൾ 5500 രൂപ മേടിക്കുന്നു. ഇതൊന്നും നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. പക്ഷെ 5500 രൂപ ഇങ്ങോട്ട് മേടിച്ചാൽ എത്ര? ഒരു 10-3500 രൂപ നമ്മൾ അന്നത്തെ ദിവസം 3500 രൂപ അല്ല, അതിൽ കൂടുതലും ചിലവാകും. ചിലപ്പോൾ നമുക്ക് ഭക്ഷണത്തിന് ചിലവാകും. പിന്നെ ബാക്കി കിട്ടുന്ന 10-ഓ 1000 രൂപ ബാക്കിയുള്ള എത്ര ദിവസം നമ്മൾ കൊണ്ടുപോകണം? ഇതിന് കറണ്ട് ചാർജ്, ഈ കറണ്ട് ചാർജ് ഈ മാസം എത്ര? 13,000 രൂപ കറണ്ട് ചാർജ് ഉണ്ട്. നമ്മളിവിടെ എല്ലാം ഉപയോഗിക്കുന്നത്, നമ്മൾ അത്യാവശ്യത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങളല്ലേ ഉള്ളു. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോണത്. അന്നേരം നിങ്ങൾ പരസ്പരം, ഞാൻ അമ്മമാരോടാ പറയുന്നത്, അവരെന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നിങ്ങൾ പരസ്പരം കേൾക്കുക. അവര് രാവിലെ ബെഡ്ഷീറ്റ് വിരിച്ചിടാൻ പറഞ്ഞാൽ ബെഡ്ഷീറ്റ് വിരിച്ചിടുക, അല്ലെങ്കിൽ രാവിലെ കുളിക്കാൻ പറഞ്ഞാൽ കുളിക്കുക. അമ്മമാര് ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾ അവർ ചെയ്യാൻ പറഞ്ഞാൽ, അവരാരും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നോട് പറയാം. അതിനാണ് ഞാൻ എല്ലാ ആഴ്ചയിലും ഈ പരാതി എന്നുള്ള ഒരു രീതി കൊണ്ടുവന്നിരിക്കുന്നത്.
എന്നാലേ ഞാൻ നാളെ കുളിച്ച്.
അപ്പൊ അമ്മമാരുടെ പരാതികളും ഞങ്ങൾ അതിനുള്ള മറുപടികളും ഒക്കെ പറയുന്നത് നിങ്ങൾ കേട്ടു. അപ്പം അമ്മമാരെ കൊണ്ടുപോകുന്നത് വളരെ രസമാണ്, നല്ല കാര്യമാണ് എന്നൊക്കെ പറയും. പക്ഷെ അമ്മമാർക്ക് എല്ലാ ദിവസവും അവർക്ക് ഭക്ഷണം, മരുന്ന് ഇത് കിട്ടാൻ വലിയ പാടായിട്ട് വന്നിരിക്കുകയാണ്. ഈ ജനുവരി മാസത്തിൽ ഞങ്ങൾക്കൊരു 8 ഫുഡാണ് കിട്ടിയത്. ഓരോ സ്ഥാപനങ്ങളിലും 30 ദിവസം ഫുഡുണ്ട്. ഓരോരുത്തർ ക്യൂ നിൽക്കുവാണ് നമ്മുടെ അന്നദാനം നടത്താൻ. പക്ഷെ ഇത്രയും അമ്മമാരെ ഉണ്ട് ഇവിടെ, വളരെ ഹാപ്പിയായിട്ട് ഇങ്ങനെ നമ്മൾ കൊണ്ടുപോകുന്നു. പക്ഷെ നമുക്കൊരു 10-15 ഫുഡ് കിട്ടണേന്ന് നമ്മുടെ പ്രാർത്ഥനയാണ്. പക്ഷെ നമുക്ക് ഫെബ്രുവരി മാസത്തിൽ 4 ദിവസത്തെ ഫുഡാണ് നമുക്ക് ഇതുവരെ ബുക്കായിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ എൻ്റെ പരാതികൾ. എല്ലാ ദിവസവും ഫുഡ് അന്നദാനം കിട്ടണേ, ആരെങ്കിലുമൊക്കെ അമ്മമാരെ സഹായിക്കണേ, ഓർക്കണേ എന്നൊക്കെയാണ് എൻ്റെ പ്രാർത്ഥന. ദൈവം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അമ്മമാരുടെ പരാതികളൊക്കെ നിങ്ങൾ കേട്ടു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃ പ്രശാന്ത്. നന്ദി, നമസ്കാരം.